എൻ്റെ പേര് മിനു ജിജോ. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു ഡെൻറ്റിസ്റ്റാണ്. ഞാൻ കഴിഞ്ഞ വർഷം നവംബർ പത്തൊമ്പതാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് കുറേ മാസങ്ങൾ മുന്നേ തൊട്ട് കൃപാസന മാതാവിനെക്കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പഠിച്ചതൊരു ഗവൺമെൻറ് കോളേജിലാണ്. അത് പഠനം കഴിഞ്ഞ ഉടനെ തന്നെ ബോണ്ട് കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഉണ്ടായിരുന്നത് എല്ലാവരും, ഒരു ബാച്ച് മുഴുവൻ. പക്ഷേ പഠനം കഴിഞ്ഞ് കഴിയാറായപ്പോഴേക്കും നമ്മളോട് പറഞ്ഞു വേക്കൻസി ഇല്ല, ബോണ്ട് കിട്ടാനായിട്ട് ഒരു ചാൻസും ഇല്ല എന്ന് അത്രയും നമ്മളോട് ഉറപ്പ് പറഞ്ഞതുപോലെ ആയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും എല്ലാ പ്രതീക്ഷയും കൈവിട്ട സമയത്ത് ഞാൻ ആ സമയത്ത് പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്ക് ഒരുപാട് കുട്ടികൾ ഇങ്ങനെ കൃപാസനം പത്രമൊക്കെ കൊണ്ട് തരുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇതിനെക്കുറിച്ച് അറിഞ്ഞത്. എൻ്റെ വീട്ടിലും വേറെ ഫാമിലി മെമ്പേഴ്സ് ഉടമ്പടിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയുന്നത്. അങ്ങനെ ഞാൻ നല്ലോണം പ്രാർത്ഥിച്ച് ഒരു നാല് മാസം നല്ലോണം പ്രാർത്ഥിച്ച് ഒരിക്കലും കിട്ടാൻ ഒരു ചാൻസും ഇല്ലയെന്ന് പറഞ്ഞിരുന്ന ബോണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടി. അതും ഞാൻ ആഗ്രഹിച്ച സ്ഥലത്ത് ഞാൻ ആഗ്രഹിച്ചതിനെക്കാട്ടിലും ഇരട്ടി ശമ്പളത്തോടു കൂടി തന്നെ, ഞാൻ പ്രാർത്ഥിച്ചതിനെക്കാട്ടിലും ഇരട്ടി ശമ്പളത്തോടു കൂടി തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ബോണ്ടിന് ഈ ഒരു നാല് മാസത്തെ കാലാവധി ഒരു ഡിലേ വന്നപ്പോൾ എനിക്ക് ആദ്യം ഭയങ്കര വിഷമായിരുന്നു. കാരണം കോഴ്സ് കഴിഞ്ഞിട്ടും പെട്ടെന്ന് ജോലിയിലേക്ക് കയറാൻ പറ്റുന്നില്ല. അപ്പോൾ ആ ടൈമിൽ പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഞങ്ങൾ ഒരുപാട് കാലങ്ങളായിട്ട് ആഗ്രഹിച്ചിരുന്നതാണ് ഒരു ഒരു വാഹനം വാങ്ങിക്കണം എന്നുള്ളതൊക്കെ. അപ്പോൾ എനിക്ക് ഡ്രൈവിംഗ് പഠിക്കാനും വാഹനം വാങ്ങിക്കാനുമായിട്ടുള്ള ഒരു ഗ്യാപ്പ് ദൈവം ദൈവം എന്നെക്കാട്ടിലും നന്നായിട്ട് എൻ്റെ ലൈഫ് പ്ലാൻ ചെയ്തതാണ് എന്നുള്ളത് പിന്നെയാണ് എനിക്കത് മനസ്സിലായത്. പിന്നെ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ വളരെ നന്നായിട്ട് ഉടമ്പടി ഞാൻ പാലിച്ചിട്ടുള്ള ഒരു വ്യക്തിയല്ല. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന നല്ലവണ്ണം മുടങ്ങാതെ ഞാൻ പതിവായി ചൊല്ലുമായിരുന്നു. പക്ഷെ പ്രേക്ഷിത വേലകൾ പല കാര്യങ്ങളും എനിക്ക് ചെയ്യണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിട്ടും ചെയ്യാൻ പറ്റാതെ പോയ കാര്യങ്ങളുണ്ട്. പത്രം ഞാൻ വിതരണം ചെയ്തിട്ടുണ്ട്, പക്ഷേ ഒരു കെട്ട് പത്രം മാത്രമേ വിതരണം ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അതിനുശേഷം വീണ്ടും ഇവിടെ വന്ന് വാങ്ങിക്കാനും വീണ്ടും അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനും എനിക്ക് പറ്റിയിട്ടില്ല. അതുപോലെ എന്നെയും കൊണ്ടാവുന്ന പ്രതീക്ഷിത, ഞാനൊരു ഡോക്ടറായതുകൊണ്ട് ഞാൻ ഹോസ്പിറ്റലിലായിരിക്കുന്നതുകൊണ്ട് എനിക്ക് അവിടെ വരുന്ന പേഷ്യൻസിന് തീരെ അവസ് തീരെ ഫിനാൻഷ്യലി തീരെ സ്റ്റേബിൾ അല്ലാത്ത പേഷ്യൻസൊക്കെ വരുമ്പോൾ അവർക്ക് പറ്റുന്ന ഹെൽപ്പുകൾ ചെയ്തു കൊടുക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ എന്നെയും കൊണ്ട് ഓരോ ദിവസവും എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ കൂടുതൽ ചെയ്യാറുണ്ട്. പിന്നെ വൃദ്ധസദനങ്ങൾ സന്ദർശിക്കുക, ഒരുപാട് വൃദ്ധസദനമൊന്നും സന്ദർശിക്കാനൊന്നും പറ്റിയിട്ടില്ല. ഒരു നേരം അവിടുത്തെ ഭക്ഷണം കൊടുക്കുക, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യാനേ എന്നെയും കൊണ്ട് പറ്റിയിട്ടുള്ളൂ. പക്ഷേ പരമാവധി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഉടമ്പടിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ അമ്മയ്ക്ക് ഡെങ്കു ഫീവർ വരുന്നത്. അപ്പോൾ ഡെങ്കു വന്നിട്ട് പ്ലേറ്റ്ലെറ്റ് കൗണ്ട് നല്ലോണം താഴ്ന്നു പോയി താഴ്ന്നു പോയി അമ്മയ്ക്ക് ലിവറിലേക്ക് ഇൻഫെക്ഷൻ വന്നു. എനിക്ക് എനിക്ക് രണ്ട് വയസ്സുള്ളപ്പോൾ എൻ്റെ പപ്പ മരിച്ചതാണ്. എനിക്ക് ലോകത്തിൽ എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ. ഞാൻ ആകെ എനിക്ക് ആകെ പേടിയായി പോയി. എനിക്ക് എൻ്റെ അമ്മയെ നഷ്ടപ്പെട്ടു പോകുന്നുള്ളൊരു വിചാരത്തിലായിരുന്നു ഞാൻ ആ സമയത്തുണ്ടായിരുന്നത്. ഞാൻ ഒരുപാട് ദൈവത്തോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ തൈലം എപ്പോഴും ഞാൻ അമ്മയുടെ നെറ്റിയിൽ തൊട്ട് കുരിശ് വരച്ച് വയറ്റിലുമൊക്കെ തൊട്ട് കുരിശ് വരച്ചിരിക്കുമായിരുന്നു. അതുപോലെ അമ്മ കുടിക്കുന്ന വെള്ളത്തിലെല്ലാം ഇവിടുന്ന് ഉടമ്പടിയുടെ ഉപ്പ് ഞാനതിൽ മിക്സ് ചെയ്ത് ഞാൻ അങ്ങനെ കൊടുക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു. അമ്മയുടെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് ഇനിയും കുറയുമെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ നെക്സ്റ്റ് ഡേ ആയപ്പോഴേക്കും ഒരുപാട് ഓൾമോസ്റ്റ് ഡബിളായിട്ട് കൂടുകയാണ് ചെയ്തത്. അപ്പോൾ ലിവറിൻ്റെ ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ വേഗം തന്നെ പരിപൂർണമായിട്ടും ഹീലായി. അമ്മയുടെ പോലെ സിമിലർ ആയിട്ടുള്ള കണ്ടീഷനിൽ ഇതിന് മുന്നേ നമ്മുടെ തന്നെ ഒരു റിലേറ്റീവും ഒക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഒരുപാട് മാസങ്ങൾ ഈ കാര്യത്തിന് വേണ്ടിയിട്ട് അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ അമ്മയ്ക്ക് ഒരു ഒന്ന് രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ എല്ലാ കാര്യങ്ങളും പരിപൂർണമായിട്ടും ഹീലായി. പിന്നെ എനിക്ക് കല്യാണം ഒരു രണ്ട് ഒന്നര രണ്ട് വർഷമായിട്ട് എൻ്റെ വീട്ടുകാർ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആരോടൊക്കെ സംസാരിച്ചിട്ടും ഒന്നും ഇഷ്ടപ്പെടാത്തതും അങ്ങനെ ഓരോരോ കാരണങ്ങൾ കൊണ്ട് ഓരോന്ന് മുടങ്ങി പോവുക, ഡിലേ ആയി പോവുക, അങ്ങനെ പല പല ചിലതൊക്കെ അവസാന നിമിഷം വരെ ആയിട്ട് മുടങ്ങി പോവുക, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര, ഞാൻ അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, എൻ്റെ ഫാമിലി മെമ്പേഴ്സും പ്രാർത്ഥിച്ചിരുന്നു. ഇപ്പോൾ അങ്ങനെ ഒരാൾ എൻ്റെ ലൈഫിൽ വന്നിട്ടുണ്ട്. നമ്മുടെ കല്യാണം ആയിട്ടില്ല, പക്ഷേ ഓൾമോസ്റ്റ് ഉറപ്പിച്ച് വെച്ച പോലെ തന്നെയാണുള്ളത്. ഇപ്പോഴും കുറച്ച് തടസ്സങ്ങളും കാര്യങ്ങളും ഉണ്ട്, പക്ഷെ ദൈവം അതൊക്കെ മാറ്റി തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ ഞങ്ങളുടെ വീട് പണി, വീട് ഒന്ന് നമ്മൾ വീട് ഒരു പതിനഞ്ച് വർഷം മുന്നെയാണ് നമ്മൾ വീട് പണിതത്. അതിനുശേഷം അത് വാടകയ്ക്ക് കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും കയറി താമസിച്ച് തുടങ്ങിയത് കോവിഡിൻ്റെ ടൈമിലാണ്. അപ്പോൾ കോവിഡിൻ്റെ ടൈമിലായതുകൊണ്ട് അത് അച്ഛനെ വിളിച്ച് വെഞ്ചരിപ്പിക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. ഒരുപാട് കാലമായിട്ട് ഞാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഓരോരോ തടസ്സങ്ങൾ കൊണ്ട് ഒന്നില്ലെങ്കിൽ അച്ഛന് വരാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് വീട്ടിലേക്ക് വരാൻ പറ്റില്ല, അങ്ങനെ പല തടസ്സങ്ങൾ കൊണ്ട് അത് മാറി മാറിപ്പോയി. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ആ വീട് ഒന്ന് റെനോവേറ്റ് ചെയ്യാനാണ് ദൈവം ഞങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് റെനോവേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം അച്ഛനെ വിളിക്കാനും വീണ്ടും അത് വെഞ്ചരിക്കാനും ഒക്കെ സാധിച്ചു. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോഴും പല തടസ്സങ്ങളും കാര്യങ്ങളും ഉണ്ട്, പക്ഷേ ഇതുവരെ നടത്തിയതുപോലെ എല്ലാം ദൈവം നടത്തിത്തരും എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഉടമ്പടി എടുക്കാനുള്ള മെയിനായിട്ടുള്ള കാരണം, എനിക്ക് പ്രാർത്ഥന ഭയങ്കര, ഓരോ ദിവസവും പ്രാർത്ഥന ഭയങ്കര കുറവായിരുന്നു ഒരാളായിരുന്നു ഞാൻ. പണ്ട് നല്ലോണം പ്രാർത്ഥിക്കുമായിരുന്നു, ഇടയ്ക്ക് വെച്ച് പ്രാർത്ഥന ഭയങ്കര കുറഞ്ഞു. ഉടമ്പടി എനിക്കൊരു പ്രത്യേക നിയോഗത്തിന് വേണ്ടിയല്ല ഞാൻ ശരിക്കും ഉടമ്പടി എടുത്തത്. എനിക്ക് പ്രാർത്ഥനയിലേക്ക് കൂടുതൽ വരണം, ഓരോ ദിവസവും കൂടുതൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഞാൻ സമയം കണ്ടെത്തണം എന്നുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പേരിലാണ് ഞാൻ ശരിക്കും ഉടമ്പടി എടുത്തത്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം കൂടുതൽ നന്നായിട്ട് ചെയ്യാൻ പറ്റി, നന്നായി പ്രാർത്ഥിക്കാനും അതിനുവേണ്ടി സമയം കണ്ടെത്തി ചെയ്യാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. മാതാവിന് നന്ദി.
വിശുദ്ധ ഗ്രന്ഥത്തിൽ ജോഷുവയുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം പതിമൂന്നാം തിരുവചനം ഇപ്രകാരം അരുളി ചെയ്യുന്നു: നിങ്ങൾ അധ്വാനിക്കാത്ത ഭൂമിയും നിങ്ങൾ പണിയാത്ത പട്ടണങ്ങളും നിങ്ങൾക്ക് ഞാൻ തന്നു. നിങ്ങൾ ഇന്നിവിടെ വസിക്കുന്നു. നിങ്ങൾ നട്ടുവളർത്താത്ത മുന്തിരിത്തോട്ടത്തിൻ്റെയും ഒലിവ് തോട്ടത്തിൻ്റെയും ഫലം നിങ്ങൾ അനുഭവിക്കുന്നു. ഉടമ്പടി ഉടം താൻ ഉടമ്പടി എടുത്തത് പ്രത്യേകമായിട്ട് എന്തെങ്കിലും നിയോഗത്തിന് വേണ്ടിയിട്ടല്ല, തൻ്റെ ആത്മീയ ജീവിതത്തിലെ ഒരു വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് ഈ മകൾക്ക് ലഭിച്ച അനുഭവങ്ങളാണ് സാക്ഷ്യങ്ങളായിട്ട് വീണ്ടും നാം കേൾക്കുകയുണ്ടായത്. ഉടമ്പടി എന്ന് പറയുമ്പോൾ അതിൽ നാൽപ്പത് ശതമാനം കാരുണ്യ പ്രവർത്തികളും നാൽപ്പത് ശതമാനം പ്രേക്ഷിത പ്രവർത്തനവും ഇരുപത് ശതമാനം പ്രാർത്ഥനയുമാണ്. അപ്പോൾ ഒരു ബി ഡി എസ് പ്രൊഫഷൻ ചെയ്യുന്ന ഒരാളാണ്. തൻ്റെ ജീവിതത്തിൽ താൻ ഒത്തിരിയൊന്നും കാരുണ്യപ്രവൃത്തികൾ ചെയ്തില്ല, പ്രേക്ഷിത പ്രവർത്തനം ചെയ്തില്ല, ഇതൊക്കെയാണ് പറഞ്ഞത്. എന്നാൽ പിന്നീട് പറഞ്ഞു വന്നപ്പോൾ വൃദ്ധസദനങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. തൻ്റെ ജോബുമായിട്ട് ബന്ധപ്പെട്ട് താൻ ഒത്തിരിയേറെ അതൊരു നിയോഗമായിട്ടൊക്കെ എടുത്തുകൊണ്ട് ആ രീതിയിലൊക്കെ താൻ ചെയ്യുവാൻ പരിശ്രമിച്ചു. ഇങ്ങനെയൊക്കെ നാം കേൾക്കുകയുണ്ടായി. അതുകൊണ്ട് കാരുണ്യപ്രവൃത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം അത് ഉടമ്പടിയുടെ ഒരു ഭാഗം തന്നെയാണ്. അതില്ലാതെ ഉടമ്പടി ജീവിതം നയിക്കുന്നതിനല്ല നമ്മോട് പറയുക. പ്രാർത്ഥന എന്ന് പറയുന്നത് ഇരുപത് ശതമാനം മാത്രമാണ്. അതായത് നമ്മുടെ ആത്മീയ ജീവിതം ഇരുപത് ശതമാനമാണെന്നല്ല, ആത്മീയ ജീവിതം ഹൺഡ്രഡ് പെർസെൻറ്റേജ്. പക്ഷേ നാം പ്രാർത്ഥിക്കുന്ന, അതായത് പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രം ഇരിക്കുക, അതായത് നമ്മുടെ അധരങ്ങൾ മാത്രം ചലിപ്പിച്ചുകൊണ്ട് കരങ്ങൾ ദൈവത്തിന് വേണ്ടി ചലിപ്പിക്കാതിരിക്കുക, ആ ഒരു രീതിയിലല്ല ഉടമ്പടി പ്രാർത്ഥനയെ നാം കാണേണ്ടത്. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ തനിക്ക് ബോണ്ട് സർവീസ് അത് ലഭിക്കാനായിട്ട് യാതൊരു സാധ്യതയും ഇനിയില്ല എന്ന് പറഞ്ഞ് അടഞ്ഞുകിടന്ന ഒരു വാതിൽ ഉടമ്പടിയിലൂടെ പെട്ടെന്ന് തുറക്കുകയും ഏറ്റവും നല്ല സാലറിയിൽ ഇന്നിപ്പോൾ ജോലി ലഭിക്കുകയും ചെയ്തു. ബോണ്ട് സർവീസ് ലഭിച്ചു. അത് വീണ്ടും പല കാര്യങ്ങളും ഇവിടെ പറഞ്ഞു. തൻ്റെ തനിക്കൊരു ജീവിതം, മുമ്പോട്ടൊരു ജീവിതം, അതിന് അനുയോജ്യനായ ഒരു ജീവിത പങ്കാളി, തൻ്റെ അമ്മയുടെ രോഗസൗഖ്യം, ഓരോരോ കാരണങ്ങൾ, ഓരോരോ നിയോഗത്തിലും അല്ലെങ്കിൽ ഓരോ അനുഭവത്തിലും എങ്ങനെയാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഉണ്ടാകുന്നത്? അതുകൊണ്ടാണ് നാം വായിച്ചു കേട്ട തിരുവചന ഭാഗം പോലെ ഇതൊന്നും നമ്മുടെ മെറിറ്റല്ല, നാം അധ്വാനിക്കാത്തതൊക്കെ ദൈവം നമുക്ക് വേണ്ടി തരികയാണ്. അത് നമ്മുടെ യോഗ്യത കൊണ്ടല്ല, കർത്താവിൻ്റെ കൃപ കൊണ്ട്. അതുകൊണ്ടാണ് it is not by merit but by grace എന്നത് ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ട് തന്നെ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയാറുള്ളത്. ഇന്ന് പറ ഇവിടെ കേൾക്കുന്ന ഓരോ സാക്ഷ്യങ്ങളിലും ഇത് നമുക്ക് കേൾക്കുവാൻ കഴിയും. അങ്ങനെ ജീവിതത്തിൽ ദൈവം നേരിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് നാം അധ്വാനിക്കാതെ നമുക്ക് കിട്ടുന്നത്. അതാണ് ഭാരലഘുത്വം എന്ന് പറയുന്നതും. നമുക്ക് ഈ മകൾക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ കൃപകൾക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം.